നടിയും നർത്തകിയുമായ devi chandana കഴിഞ്ഞ ദിവസം തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിൽ താൻ നേരിട്ട ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധികളെക്കുറിച്ചും ഒരു മാസക്കാലത്തോളം താരം ആശുപത്രിയിലായിരുന്നുവെന്നും ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട് ഐ സിയുവിലായിരുന്നുവെന്നും devi chandana വീഡിയോയിൽ പറയുന്നു. ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആയിരുന്നുവെന്ന് കണ്ടെത്തിയത്. ലിവർ എൻസൈമസ് എല്ലാം നല്ല പോലെ കൂടി ഐ സിയുവിലായി. അങ്ങനെ രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിനു ശേഷം വീട്ടിലെത്തി. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ടൈം എന്ന് കരുതി. അത് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വൺ വന്നു. അതൊന്നുമല്ല, ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ട ശേഷമാണ് ഞാൻ ജീവിതത്തിലെ ചില പാഠങ്ങൾ പഠിച്ചത്. വെള്ളത്തിൽ നിന്നാണോ ഫുഡിൽ നിന്നാണോ ഈ അസുഖം പിടിപെട്ടതെന്ന് ധാരാളം പേർ ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. റെയ്ജനും ശില്പയ്ക്കും ഹരിക്കുമെല്ലാം ഒപ്പം ഞങ്ങൾ മൂന്നാറ് ട്രിപ്പ് പോയിരുന്നു. അത് കഴിഞ്ഞ് ബോംബെയിൽ ഒരു ഫംഗ്ഷന് പോയി. അപ്പോഴും എനിക്ക് ഒപ്പം ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഷൂട്ടിന് പോയി. അപ്പോഴും ഒറ്റയ്ക്കല്ല പോയത്, എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രമേ ഈ അസുഖം വന്നുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് രാത്രിയിൽ അഡ്മിറ്റായതാണ്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. തുടക്കം ചെറിയൊരു ശ്വാസമുട്ടലോടെയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് രാത്രി അഡ്മിറ്റായി. അന്നൊക്കെ അട്ടയൊക്കെ ചുരുണ്ട് കിടക്കുന്നത് പോലെയായിരുന്നു കിടപ്പ്. സംസാരമില്ല, എഴുന്നേൽക്കില്ല, ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഛർദ്ദിക്കുന്നു. ആകെ വല്ലാത്ത അവസ്ഥയായിരുന്നു. കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ കളർ, ബിലിറൂബിൻ പതിനെട്ടായി, എൻസൈംസൊക്കെ ആറായിരമൊക്കെയായി. ദേവിചന്ദനയുടെ അവസ്ഥയെക്കുറിച്ച് ഭർത്താവ് കിഷോർ പറഞ്ഞു. അസുഖത്തെക്കുറിച്ച് ധാരണയില്ലായിരുന്നു. മൂന്നാറിൽ പോയി വന്നപ്പോൾ ഇടയ്ക്ക് ശ്വാസമുട്ടലുണ്ടായത് തണുപ്പിൻ്റേതാവുമെന്ന് കരുതി മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ അരങ്ങേറ്റത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നവരാത്രി പരിപാടികളുണ്ടായിരുന്നു, അതും നഷ്ടമായി. ഫോണൊക്കെ കയ്യിലെടുത്തിട്ട് മൂന്നാഴ്ചയോളമായി, devi chandana കൂട്ടിച്ചേർത്തു. തന്റെ ഗുരുതരാവസ്ഥയെ വെറുമൊരു മഞ്ഞപ്പിത്തം എന്ന നിസ്സാരവൽക്കരിച്ചവരുടെ പ്രതികരണങ്ങൾ വേദനിപ്പിച്ചതായും devi chandana പറഞ്ഞു. രോഗങ്ങൾ ഓരോ വ്യക്തിയെയും വ്യത്യസ്ത രീതിയിലാണ് ബാധിക്കുന്നതെന്ന് കിഷോർ ഓർമ്മിപ്പിച്ചു. ഉപ്പും എണ്ണയും തേങ്ങയും ഒഴിവാക്കിയുള്ള കർശനമായ ഭക്ഷണക്രമം ഇപ്പോഴും തുടരുകയാണ്. സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ ഡോക്ടർമാർ ഒന്നര മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും രോഗം വീണ്ടും വരാതിരിക്കാൻ ദീർഘകാലത്തേക്ക് ശ്രദ്ധ വേണമെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് ദേവി ചന്ദനയും കിഷോറും കൂട്ടിച്ചേർത്തു. ഇതെല്ലാം ഞാൻ ഇവിടെ പറഞ്ഞത് പലയിടങ്ങളിൽ ട്രാവൽ ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയിൽ വളരെ കെയർഫുൾ ആയിരിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. ഒരു കുഞ്ഞ് ഹെൽത്ത് ഇൻഷുറൻസ് എങ്കിലും എല്ലാവരും നിർബന്ധമായും എടുക്കണം. കുടുംബാംഗങ്ങൾ, താരസംഘടനയായ അമ്മ, ഡോക്ടർമാർ, നഴ്സുമാർ, സിനിമാ രംഗത്തെ സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ എന്നിവരുൾപ്പെടെയുള്ള വലിയൊരു പിന്തുണ തനിക്ക് ലഭിച്ചുവെന്ന് അവർ വ്യക്തമാക്കി. ആശുപത്രിയിലായിരുന്ന സമയത്ത് സഹായിച്ചവരെയും പ്രാർത്ഥിച്ചവരെയും കുറിച്ചും വീഡിയോയിൽ നടി സംസാരിച്ചു.